ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ വിളിച്ച് ചോദിക്കുകയുണ്ടായി, എതിരെ വരുന്ന വണ്ടിയെ കാണുമ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാൻ തന്നെ പേടിയാണ്, ആ ഒരു പേടി മാറ്റാൻ എന്ത് ചെയ്യണം എന്നെന്നെ വിളിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണിത്. നിങ്ങൾ ചെയ്യേണ്ട ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ടൂ വീലർ ഓടിച്ചാലും ഫോർ വീലർ ഓടിച്ചാലും നിങ്ങൾ എതിരെ വരുന്ന വണ്ടിയെ കാണുന്നുണ്ടെങ്കിലും ആ വരുന്ന വണ്ടിയെ തന്നെ തുറച്ച് നോക്കരുത്. നമുക്ക് പോകാനുള്ള ഗ്യാപ്പ് മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കയറിപ്പോകാൻ ഗ്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇടയിൽ കൂടെ കയറിപ്പോകാൻ ശ്രമിക്കരുത്. ഒതുക്കി നിർത്തുക എന്നുള്ളതേ ഉള്ളൂ. എത്ര വലിയ വണ്ടിയാണെങ്കിലും എത്ര ചെറിയ വണ്ടിയാണെങ്കിലും എതിരെ വരികയാണെങ്കിൽ നമ്മൾ ആ വണ്ടിയെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് പേടി തോന്നുന്നതും നമുക്ക് പോകാൻ ബുദ്ധിമുട്ടായി തോന്നുന്നതും. അപ്പം അതുകൊണ്ട് ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളിപ്പോൾ കാർ ഓടിച്ചാലും ടൂ വീലർ ഓടിച്ചാലും ഏത് വണ്ടി ഓടിച്ചാലും നിങ്ങൾ ചെയ്യേണ്ട ഒന്നാണ്, എതിരെ വരുന്ന വണ്ടിയിലേക്ക് തന്നെ തുറിച്ച് നോക്കരുത്. നിങ്ങൾക്ക് പോകാനുള്ള ഗ്യാപ്പ് മാത്രം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കും. Okay, all the best.